ആരാണോ പിടിക്കുന്നത്?
ഇട്ടൂലി.
ആ, കിട്ടി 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 കിട്ടി
തൊട്ടേ. കിട്ടി. കൂടെ പറയണം കേട്ടോ.
ഉം.
തൊട്ട് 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 പോയിന്റ് പോയി.
തൊട്ട് എവിടെ തൊട്ട്?
ആ, പോ.
എവിടെ തൊട്ട്?
അതിന്റെ റൂൾസ് പറഞ്ഞു കൊടുക്കാൻ തൂ.
റൂൾസ് എന്ന് പറയുന്നത് എന്താ, ഈ ഇട്ടൂല എടുക്കുമ്പോ ആരെങ്കിലും ഇട്ടൂല എടുക്കാത്തവര് പോയി എന്താ എടുത്ത ആളെ തൊടുവാണെങ്കിൽ അവർക്ക് പോയിന്റ് ഇല്ല.
ആ, എന്നാ പൊക്കോ.
പക്ഷേ നോക്കാൻ പറ്റത്തില്ല ഇങ്ങനെ.
അങ്ങനെ ആ.
ആണ് അങ്ങനെ.
ആ, പോ. നീ ഇടുവാണേ. ടൂലി. ചൂട് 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 ചൂട്, തണുപ്പ്, ചൂട്, തണുപ്പ്,
ശിവാനി മാസ്ക് കയറ്റി.
ചൂട് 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 ചൂട്.
ഞാൻ പോന്നിട്ട്.
ചൂട് ചൂട്. മണ്ണിളക്കാൻ പറ്റത്തില്ല കേട്ടോ, അത് ഫൗളാണേ. കാരണം ഞാൻ പാത്തൂലിയല്ല വെച്ചേക്കുന്നത്, ഇട്ടൂലിയാ.
പറ. പറഞ്ഞേ.
ചൂട് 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 ചൂട്.
ആണോ ചൂട്?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. അപ്പൊ ഒരാൾ ഒരാളെ തല്ലത്തില്ലേ?
എന്നാ പിടിച്ചോ.
ക്ലാപ്പ് അടിക്കേ. ആ, അടുത്ത ഓക്കോ. അങ്ങോട്ട് തിരിഞ്ഞിരിക്കണേ. ഇട്ടൂലി. തണുപ്പാ.
വാടി.
ചൂട് ചൂട് ചൂട്. നീ അവ ആ അനങ്ങാതെ നിന്ന് എടുത്തിട്ട് അവരറിയാതെ എന്റെ കൈ കൊണ്ട് തരണം. നന്ദു കണ്ടോ, കൈ നേരത്തെ മണ്ണിനകത്ത് പിടിച്ച് കൈ വെച്ചിട്ട് എന്റെ പയ്യെ കൊണ്ട് തന്നത്.
അങ്ങനുണ്ടോ?
അങ്ങനുണ്ട് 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 അങ്ങനുണ്ട്.
അപ്പൊ അവക്കാണോ മാർക്ക് കൊടുക്കുന്നത്?
മാർക്കൊന്നും കൊടുക്കുന്നില്ല. ഇടുവാണേ. ടൂലി. ചൂട് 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 ചൂടമ്മ, തണുപ്പ് തണുപ്പ് തണുപ്പ്, കോൾഡമ്മയാണല്ലോ ഇപ്പൊ കോൾഡമ്മ. ചൂട്. അയ്യോ, അവൻ പൊട്ടനാ. എടുത്ത് എറിഞ്ഞെടി അവൻ. നീ എടാ, നിന്നെ കിട്ടിയപ്പോ നീ എന്തിനാ അങ്ങനെ ബഹളം വെക്കുന്നേ? ആ, നൈസായിട്ട് തന്നെ നന്ദു കാണിച്ചു തരും. അതുപോലെ അങ്ങ് അഭിനയിച്ചിട്ട് ഇങ്ങ് കൊണ്ട് തരണം, മനസ്സിലായോ? ആ.
ഓരോ കളിക്കും ഓരോ ഇതുണ്ട്.
ഇട്ടൂലി. ചൂട് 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 ചൂട്.
മാറിങ്ങോട്ട്. ഇട്ടൂലിയാണോ പാത്തൂലിയാണോ?
ഇട്ടൂലി.
കുത്തി വെച്ചു.
ചൂട്.
എവിടെ എവിടെ?
തിളച്ച് നിൽക്കുവ, തിളച്ച്.
എന്ത് ചവിട്ടി നിൽക്കുവാടേ? ഞാനായിരിക്കും.
ഞാനായിരിക്കും എവിടെ?
നീ ഏതോ നിന്റെ സ്ഥലത്ത്.
ചൂട്. അങ്ങനെ ഒരാൾ ഒരിടത്ത് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, മൂവ്മെന്റ് ചെയ്യണം. ചൂട്. കണ്ടോ, നന്ദു ചേച്ചി നന്ദുവിന്റെ അതേ കാലിൽ അവിടെ ഉണ്ടായിരിക്കുമെന്നു.
നീ അവിടെ നിന്നത്.
ഇല്ല. അപ്പൊ അമ്പു ചേച്ചി ആ പോ.
ഒന്നേ ഒന്നേ.
ആ, ഒന്ന് ഒന്ന്. അമ്പു ഇപ്പൊ മനസ്സിലായോ?
അതെനിക്കറിയാലോ, ഞങ്ങളവിടെ
എന്തോ ഇല്ല. ടൂലി.
പറ.
ചൂടാ, തണുപ്പാ, തണുപ്പാ.
ചൂടുണ്ടോ? ചൂട് ചൂട്.
എപ്പോഴും ഒരിടത്ത് തന്നെ ഇടുവോ? ചൂട് ചൂട് ചൂട്.
കിട്ടി.
അയ്യേ, കൊണ്ടുപോടി. ഇവളെന്തിനാ പറഞ്ഞത്?
ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാവേ.
ആ.
ആ.